ഇന്നെന്താ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ വിശേഷം എന്നല്ലേ? ഞാനിതാ രാവിലെ പൂക്കളൊക്കെ ഇട്ടേക്കാളും മുന്നേ മുറ്റടിക്കാൻ വെച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ചുറ്റിപ്പറ്റി എൻ്റെ അടുത്തുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നെയ്മർക്കുട്ടിനെ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷേ ഇത് കാണേണ്ട താമസം നമ്മുടെ ബോൾട്ടുമോൻ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാളെടുത്ത് കഴിഞ്ഞ് പിന്നീട് എല്ലാവരും നിരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ ബോൾട്ടുമോനും കൂടി ഇതാ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. പക്ഷേ ബോൾട്ടുമോൻ എടുത്ത് പൊക്കി കഴിയുമ്പോഴാണ് നമ്മുടെ നെയ്മർ മോൻ്റെ സ്വഭാവം കണ്ടോ. ബോൾട്ടുമോൻ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഗുസ്തിയാണ് അവിടെ നടക്കുന്നത്. കുറേ ഗുസ്തിക്ക് ശേഷം ഞാനിതാ ബോൾട്ടുമോൻ ഒന്ന് താഴെ വെച്ചിട്ട് അവൻ്റെ ഗുസ്തി കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ച് നേരം നമ്മുടെ ബോൾട്ടുമോൻ എടുത്ത് നിന്നത്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ മർഡോണ മോൻ വന്നു. ഇനിയിപ്പോൾ മർഡോണ മോൻ എടുക്കാതെ ഇനി ഒരു രക്ഷയുമില്ല. ചെക്കന്മാരെ വിചാരം അവരെപ്പോഴും കുഞ്ഞിതാണെന്നാ, അവർ വലുതായതൊന്നും അവർക്ക് അറിയണില്ല എന്നേ. അപ്പോൾ ഞാനിതാ മർഡോണ മോനും കൂടി എടുത്തുട്ടോ. പക്ഷേ ഇവരെപ്പോഴും എടുക്കണ കാരണം എനിക്കിവരെടുത്ത് പൊക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇവർ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നമ്മുടെ റൊണാൾഡോ മോൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവൻ വലിയ കുഴപ്പമൊന്നും കാണിച്ചില്ല കേട്ടോ. മറഡോണ മോനോട് എന്തോ പറയുന്നുണ്ട്, എന്തിനാണ് അമ്മേനെ കൊണ്ട് ഇങ്ങനെ ഇടിപ്പിച്ചതെന്ന്, എന്താണ് അവ അവർ ചോദിക്കണതെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും എനിക്കിതാ കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇതാ എൻ്റെ പിന്നാലെ വീണ്ടും അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഉദ്ദേശത്തോട് കൂടിയിട്ടാട്ടോ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എൻ്റെ പിന്നാലെ കോഴിക്കൂട്ടിലേക്ക് വരിക. ഒന്ന്, അവർക്ക് കോഴികൾക്ക് കൊടുക്കണ തീറ്റ തിന്നാൻ കിട്ടണം. രണ്ട്, അവർക്ക് കോഴികൾ തിന്നണത് കാണണം. പിന്നെ അവർക്കറിയാം അവർക്കുള്ള തീറ്റയും കൊണ്ട് ഞാൻ മടങ്ങി അവിടെ നിന്ന് വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതാ കാത്ത് അവരവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഇതാ അവർക്ക് ഞാൻ ഇപ്പോൾ തിന്നാൻ കൊടുക്കുന്നത് ചോളമണിയാണ് കേട്ടോ. ഇന്നതൊന്നല്ല കേട്ടോ, കോഴികളുടെ ഏത് തീറ്റയും അവർ തിന്നും. പിന്നെ ഞാനിതാ കുളിക്കും കഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ടു കേട്ടോ. ഇന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇനി അടുത്ത ദിവസം അടുത്ത വീഡിയോ.